ഒന്ന് തിരുത്തി പിടിച്ചാൽ മാറ്റം സംഭവിക്കും. കാരണം എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നത് 19-ാമത്തെ വർഷമാണ്. 2000 മുതൽ ഞാൻ രോഗികളെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കുന്നത്. അപ്പൊ ഈ എക്സ്പീരിയൻസിൽ കഫജന്യ രോഗം മാറ്റാൻ ഒരു പ്രയാസമില്ല. ഫുഡ് ആൽക്കലൈൻ ആക്കിയാൽ മതി, ഒരു പ്രയാസമില്ല. ഓക്കെ, ഇനി നമ്മള് ഇതിൽ വേറെ എന്താ പറഞ്ഞോളൂ.
ഇതില് കടല, ചെറുപയറ്, അത്തരത്തിലുള്ള ഭക്ഷണങ്ങളെ അത് അസിഡിക് അല്ലേ?
ആ യെസ്. ചോദ്യം എന്ന് വെച്ചാല് കടല, ചെറുപയർ, ഇത് വേറൊരു കാര്യമുണ്ട്. ഇത് നമ്മൾ ഡീപ്പായിട്ട് വളരെ ചുരുക്കി പറഞ്ഞാണ്. ഇതിൽ കുറെ കാര്യം പറയാനുള്ള ഫുഡിന്റെ കോമ്പിനേഷൻ ഉണ്ട്, ഫുഡിന്റെ ചേരുവ. നമ്മൾ ഇന്ന് ചേരുവ നോക്കിയല്ല ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് ആയുർവേദത്തിൽ കുറെ വിരുദ്ധാഹാരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചേരുവ നോക്കിയല്ല ഭക്ഷണം കഴിക്കുക, ചേരുവ നോക്കി കഴിക്കണം. ആ ചേരുവ മുഴുവൻ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ആ വാങ്ങിച്ചാൽ മതി. അവിടെ ഉണ്ട് പുസ്തകം കേട്ടോ. അപ്പൊ ആ പുസ്തകത്തിനകത്ത് എന്തുണ്ട്? അതിലെ ചേരുവൊക്കെ വളരെ കൃത്യമായിട്ട് ഏതൊക്കെ ചേർത്ത് കഴിക്കുക, ഏതൊക്കെ ചേർത്ത് കഴിക്കരുത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറയും. സമയമില്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾ വിചാരിക്കേണ്ട പുസ്തകം കച്ചവടമാക്കാനുള്ള പരിപാടിയൊന്നും വിചാരിക്കേണ്ട. എന്തായാലും ആ ചേരുവ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് പറയാ, അസിഡിറ്റി ഉള്ളതല്ല അത്. അതിന്റെ നമ്മളൊന്നാമത് എന്താ വെച്ചാല് ഇതിന്റെ തോടിന്റെ ഈ ധാന്യത്തിന്റെ പുറത്തുള്ള തവിട് ക്ഷാരാംശം കൂടിയതാണ്. അതുപോലെ പയർവർഗ്ഗങ്ങളുടെ കവറെല്ലാം ക്ഷാരാംശം കൂടിയതാണ്. നമ്മൾ ചെറുപയർ കുത്തി പരിപ്പാക്കി, മനസ്സിലായില്ലേ? കടല കുത്തി പരിപ്പാക്കി, എല്ലാം കുത്തി പരിപ്പാക്കി, അവസാനം ഇത് കഴിച്ചിട്ട് വയറിന്റെ പരിപ്പ് പോകും. മനസ്സിലായി? അതാണ് സംഭവിക്കുന്നത്. ശരിക്കും ഇതിന്റെ തൊലി കളയാൻ പാടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു ജീവത് ഭക്ഷണം കഴിക്കണം അല്ലേ? ഒരു ചെറുപയർ മണി എന്റെ പോക്കറ്റിലിട്ട് ഒരു കൊല്ലം എന്റെ പോക്കറ്റിൽ കൊണ്ടുനടന്നാൽ ആ ചെറുപയർ മണി അങ്ങനെ തന്നെ ഉണ്ടാവും. പിറ്റേ ദിവസം ഞാൻ എടുത്ത് ഒന്ന് മണ്ണിലേക്ക് ഇട്ടാലോ, നനവുള്ള മണ്ണാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ മുളച്ചു വരും. അപ്പൊ ചെറുപയർ മണിയിൽ ഉള്ളിൽ ഒരു ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ശക്തി നോക്കിയേ, അതിന്റെ മുളപ്പിക്കുമ്പോൾ 30 ഇരട്ടി പോഷണം വർദ്ധിക്കുകയാണ്. ഒരിക്കലും എന്തല്ല, ചെറുപയര് അസിഡിറ്റി അല്ല. പിന്നെ എല്ലാവരും പലരും പറയാറുണ്ട് എനിക്ക് ചെറുപയര് കഴിച്ചൂടാ. നമ്മൾ കേൾക്കുന്ന കാര്യം അല്ലേ, ചെറുപയര് കഴിച്ചൂടാ. എന്തുകൊണ്ടാണ്? ആ കോമ്പിനേഷൻ തെറ്റാണ്. അതിന്റെ മാത്രം കോമ്പിനേഷൻ ഒന്നും ഞാൻ അവിടെ പറഞ്ഞു. അത് രാധാകൃഷ്ണൻ പറഞ്ഞല്ലോ, പുട്ടും ചെറുപയറും കഴിക്കാം. അപ്പൊ ചെറുപയർ മുളപ്പിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാല് പ്രോട്ടീൻ വിഘടിച്ചാലേ അന്നജത്തിന്റെ കൂടെ ഒരേ സമയം ദഹിക്കും. അന്നജം ദഹിക്കാനുള്ള ഉമിനീര് ടയാലിൻ മാത്രം. അന്നജം ദഹിക്കാൻ വേറെ ഒരു ഇതുമില്ല. അകത്തു പോയാൽ അതിനെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കാനും ഗ്ലൈക്കോജനെ ഫാറ്റാക്കി കൺവേർട്ട് ചെയ്യാനൊക്കെയാണ് ഓരോ വസ്തുക്കളുള്ളത്. അത് ദഹിപ്പിക്കുന്ന ഉമിനീരിലെ ടയാലിൻ മാത്രമായതുകൊണ്ട് ധാന്യഭക്ഷണം നമ്മൾ ഒരുപക്ഷെ ദൈവം അതുകൊണ്ടായിരിക്കും അതിന് കട്ടി കൂടുതൽ കൊടുത്തത്. ചവച്ചരച്ച് തന്നെ കഴിക്കണം. ഈ ടയാലിൻ ദഹിക്കുന്ന ഈ സമയത്ത് അതേസമയം പെപ്സിൻ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാവില്ല. പെപ്സിൻ പ്രൊഡക്റ്റ് ചെയ്താലേ ഉള്ളൂ ചെറുപയർ ദഹിക്കുള്ളൂ.
ഉണ്ടാവില്ല. അതുകൊണ്ട് അത് വിരുദ്ധാഹാരമായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്ത പ്രോട്ടീനുകൾ ഒരുമിച്ച് കഴിക്കരുതെന്ന് പറയുന്നത്. ഞാൻ വാട്സാപ്പിലുള്ള ഗ്രൂപ്പിൽ ഒരിക്കൽ വിട്ടിട്ടുണ്ടായിരുന്നു, വ്യത്യസ്ത പ്രോട്ടീനുകൾ ഒരുമിച്ച് കഴിക്കുന്നത് കൂടുതൽ ദോഷകരം. സ്ഥിരമായിട്ട് വ്യത്യസ്ത പ്രോട്ടീനുകൾ ഒരുമിച്ച് കഴിച്ചാൽ വാതസംബന്ധമായ രോഗം ഉണ്ടാവും.